ഇന്നൊരു സുപ്രധാനമായ ഹർജി പരിഗണിക്കുകയാണ് ഹൈക്കോടതി. കണ്ണൂരിലെ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അതിനിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് അത് നശിച്ചുവോ എന്നൊരു സംശയം കൂടി ബലപ്പെട്ടു വരികയാണ്. അതായത് നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നുവെന്ന് പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പറയുകയാണ്. കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ആദ്യത്തെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് രക്തക്കറയെക്കുറിച്ചുള്ള പരാമർശങ്ങളുള്ളത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അതുപോലെ പോലീസിന്റെ FIR-ലും അങ്ങനെ ഒരു പരാമർശമോ കണ്ടെത്തലോ ഇല്ല. ഇത് തന്നെ ഞെട്ടിച്ചിരിക്കുന്നു. ഇതോടെ നവീൻ ബാബുവിന്റെ മരണത്തിലുള്ള ദുരൂഹത ആരോപിച്ച ആ കുടുംബത്തിന്റെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ ആശങ്ക കൂടുതൽ ശക്തമാവുകയാണ്. അതിനിടയിലാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും വിധി വരാൻ കാത്തിരിക്കുന്നത്. പല ചാനലുകളും വാർത്ത നൽകിയതുപോലെ ഇതൊരു പ്രൊഫഷണൽ കൊലപാതകമാണെന്നുള്ള സാധ്യതകളും ഇതോടുകൂടി ചർച്ചയാവുകയാണ്. നവീൻ ബാബുവിൻ്റേത് തൂങ്ങിമരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ മുഴുവനും. ശരീരത്തിൽ പരിക്കുകളില്ല എന്ന് വ്യക്തമാക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, തലയോട്ടിക്ക് പരിക്കില്ല, വാരിയെല്ലുകൾക്ക് ക്ഷതമില്ല, ഇടത് ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നെഞ്ചിന്റെ ഭിത്തിയോട് ചേർന്ന നിലയിലാണ്, പേശികൾക്കും പ്രധാന രക്തക്കുഴലുകൾക്കും പരിക്കില്ല, തരുണാസ്ഥി, കശേരുക്കൾ എന്നിവയ്ക്കും പരിക്കില്ല, അന്നനാളം സാധാരണ നിലയിലാണ്. അതുപോലെ നവീൻ ബാബുവിന്റെ കണ്ണുകൾ അടഞ്ഞിരിക്കുകയാണെന്നും മൂക്ക്, വായ, ചെവി എന്നിവയ്ക്കൊന്നും പരിക്കില്ല എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ചുണ്ടിന് നീലനിറമായിരുന്നു, പല്ലുകൾക്കും മോണകൾക്കും കേടില്ല, നാവ് കടിച്ചിരുന്നു, വിരലിലെ നഖങ്ങൾക്ക് നീലനിറമായിരുന്നു, ശരീരം അഴുകിയതിന്റെ ലക്ഷണമേയില്ല, വയറും മൂത്രാശയവും ശൂന്യമായിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സുഷുമ്നാ നാഡിക്ക് പരിക്കില്ല, മൃതദേഹം തണുത്താറയിൽ സൂക്ഷിച്ചിരുന്നില്ല എന്നൊക്കെയാണ് CPM-ന്റെ തറവാട് എന്ന് വിശേഷിപ്പിക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അപ്പോഴും ആദ്യം കണ്ട കണ്ണൂർ ടൗൺ പോലീസ് രക്തക്കറ കണ്ടിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഒരിടത്തും ആ രക്തക്കറ മാത്രമല്ല, രക്തക്കറ കണ്ട കാര്യം പോലും എവിടെയും കാണാനില്ല. ഇതാരാണ് ഒളിപ്പിച്ചത് എന്നറിയാൻ കേരളം ആഗ്രഹിക്കുന്നതിനാൽ കോടതി അത് CBI അന്വേഷണത്തിന് വിടാനുള്ള സാധ്യതയുണ്ട്. പരിഗണിക്കാൻ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. അന്വേഷണ പുരോഗതി റിപ്പോർട്ടും കേസ് ഡയറിയും പ്രത്യേക അന്വേഷണ സംഘം കോടതിക്ക് കൈമാറുകയാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ചെയ്യുന്നത്. കേസ് ഡയറി പരിശോധിച്ച് അന്വേഷണ പുരോഗതി വിലയിരുത്തിയ ശേഷമായിരിക്കും ഹൈക്കോടതി CBI അന്വേഷണ ആവശ്യത്തിൽ വിശദമായ വാദം കേൾക്കുക. സാധാരണക്കാരല്ല ഈ കേസിന്റെ പിന്നിലുള്ളത്. PP ദിവ്യയാണ് ഇതിലൊന്നാം പ്രതിയെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അവരെ ഒഴിവാക്കിയതും പാർട്ടിയിൽ തരം താഴ്ത്തിവിട്ടതും.
പെട്രോൾ പമ്പ് ആരുടേതാണ്, ആർക്ക് വേണ്ടി തുടങ്ങുന്നു, നവീൻ ബാബുവിനെ വകവരുത്താൻ തീരുമാനിച്ചത് ആരാണെന്നും ഒക്കെ ഉള്ള ഉന്നതങ്ങളെ സംശയിക്കുകയും സത്യമാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് നിയമത്തിന്റെ മുന്നിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് CBI അന്വേഷണം മാത്രമാണ് ഏക വഴി. അല്ലെങ്കിൽ അടിവസ്ത്രത്തിലുണ്ടായിരുന്ന രക്തക്കറ മായിച്ചവർക്ക് കേസ് തന്നെ അങ്ങ് മായിച്ചു കളയാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല.